നമ്മൾ ആരാരും ശ്രദ്ധിക്കാനില്ലാതെ, ആരോടും കണക്ക് പറയാനില്ലാതെ എങ്ങനെയോ ഇവിടെ ജീവി ജനിച്ചു, എങ്ങനെയൊക്കെയോ ജീവിച്ച് എങ്ങനെയൊക്കെയോ മരിച്ചു പോകുന്നവരല്ല. കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമാണ് നമ്മളുടെ ജനനവും ജീവിതവും മരണവുമൊക്കെ തന്നെ. രണ്ടാഴ്ച മുമ്പ് നമ്മൾ നമ്മുടെ ജീവിതാനന്തരം ഈ ഇഹലോക ജീവിത കഴിഞ്ഞ ശേഷം ഇഹലോക ജീവിതത്തിന്റെ അവസാനത്തിൽ പരലോക ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ നമ്മൾ വിചാരണ ചെയ്യപ്പെടുമ്പോൾ നമുക്കൊന്നും നമ്മുടെ പ്രവർത്തനങ്ങൾ, ദുനിയാവിലെ പ്രവർത്തനങ്ങൾ നിഷേധിക്കാനാവാത്ത വിധത്തിൽ തെളിവുകൾ ഹാജരാക്കപ്പെടുകയും ഒന്നാമത്തെ സാക്ഷിയായി അള്ളാഹു തന്നെ, റബ്ബ് തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. അള്ളാഹു സാക്ഷിയാകുന്ന വിഷയത്തിൽ മറ്റ് സാക്ഷികളുടെയോ മറ്റ് തെളിവുകളുടെയോ ആവശ്യമേ ഇല്ല. എന്നിട്ടും അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത് നമ്മെ തികച്ചും ബോധ്യപ്പെടുത്തുന്ന, നമുക്ക് തികച്ചും വ്യക്തമാവുന്ന, നമ്മുടെ ദുനിയാവിലെ പ്രവർത്തനങ്ങൾ ഇന്നിന്നതാണ് എന്ന് ഏറ്റവും തെളിവ് നിരത്തിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, സൂറത്തുൽ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്, നമുക്കൊക്കെ അറിയാവുന്ന സൂറത്തുൽ സിൽസിലയിലെ നാല് അഞ്ച് ആയത്ത്, യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹാ. അന്നത്തെ ദിവസം, ഈ പറയുന്ന അവസാന ദിവസത്തിൽ നമ്മൾ വിചാരണക്കെടുക്കുമ്പോ ഭൂമി പറയുകയാണ് അതിന്റെ വർത്തമാനങ്ങൾ. അന്ന് ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയും. ബിഅന്ന റബ്ബക ഔഹാലഹാ, നിന്റെ രക്ഷിതാവ് അതിന് ബോധനം നൽകിയത് നിമിത്തം. എന്തായിരിക്കും ഭൂമി പറയുന്ന വർത്തമാനങ്ങൾ എന്ന് ചോദിക്കപ്പെട്ട പ്രവാചകനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വചനം ഓതിക്കൊണ്ട് പറഞ്ഞു, ഭൂമിയുടെ വർത്തമാനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിനും റസൂലിനും അറിയാം. അവർക്കറിയാത്ത വിഷയങ്ങൾ പ്രവാചകൻ പകർന്നു നൽകുമ്പോ ഇത്തരത്തിലുള്ള മറുപടിയാണ് സഹാബികൾ നൽകുക. അള്ളാഹു അറിയുന്ന, അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി പഠിപ്പിച്ചു തരുന്നവനാണ് പ്രവാചകൻ എന്ന ഉറച്ച ബോധ്യത്തോടെ തന്നെ സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിനും റസൂലിനും അറിയാം. അപ്പോ പ്രവാചകൻ വിശദീകരിക്കുകയാണ്, അതിന്റെ വർത്തമാനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആണും പെണ്ണുമായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരും ഈ ഭൂമിയുടെ മുകളിൽ വെച്ച് എന്തൊക്കെ കാര്യങ്ങൾ പ്രവർത്തിച്ചു എന്ന് സാക്ഷി പറയലാകുന്നു. അത് നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്കൊക്കെയും ഭൂമി സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടന്നുപോയ വഴികൾ, നമ്മൾ പ്രവർത്തിച്ച വഴികൾ, സ്ഥലങ്ങൾ, നമ്മൾ ദുരുദ്ദേശപരമായി നീങ്ങിയ ഇടവഴികൾ പോലുള്ള ഇരുട്ടിന്റെയും വെളിച്ചത്തിന്റെയും സമയങ്ങളിൽ ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ എന്തൊക്കെ ചെയ്തോ എന്ന് ഓരോരുത്തരും ഓരോരുത്തർക്കും വിശദീകരിച്ചു കൊടുക്കുന്ന വർത്തമാനങ്ങൾ ഭൂമി പറയുമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ ഒന്നുകൂടി വിശദീകരിച്ചു, തഷ്ഹദു അലാ കുല്ലി അബ്ദിൻ ബിമാ അമില അലാ ളഹരിഹാ. ഭൂമി അതിന്റെ മേൽ മനുഷ്യൻ ചെയ്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവന് അനുകൂലമായോ അവന് പ്രതികൂലമായോ സാക്ഷ്യം പറയും. നമ്മൾ ഈ ജീവിച്ച ഭൂമിയാണ്. ഭൂമിയും നമ്മളും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. നമ്മൾ മരിച്ചൊടുങ്ങിയാൽ കബറക്കപ്പെടുന്നത് ഭൂമിയിലാണ്. ഈ ഭൂമിയിലാണ് നമ്മൾ ലയിച്ചു ചേരുന്നത്. അങ്ങനെയുള്ള ഈ ഭൂമി, നമ്മളുമായി വല്ലാത്തൊരു ബന്ധമുള്ള ഈ ഭൂമി നമുക്ക് വേണ്ടി അനുകൂലമായി മാത്രമല്ല, നമുക്ക് എതിരായും അവിടെ സാക്ഷി പറയും. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്ക്, ഇഷ്ടത്തിന്, നിർദ്ദേശങ്ങൾക്ക്, കൽപ്പനകൾക്ക് അനുസരിച്ചല്ല ഓരോരുത്തരും ഭൂമിയിൽ ജീവിച്ചു പോയതെങ്കിൽ അതത്രയും നമുക്കെതിരായി തീരും. നമ്മുടെ ആ പ്രവർത്തനങ്ങൾ അക്ഷരം പ്രതി അല്ലെങ്കിൽ ഒന്നും ഒഴിയാതെ ഭൂമി അവിടെ വെച്ച് പറയും എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ വഴിക്ക് നമ്മൾ സഞ്ചരിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇവിടെ വെച്ച് ചിന്തിച്ചു. വീട്ടിൽ നിന്നൊരു കാര്യം പറയുകയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മറ്റൊരു കാര്യം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കുടുംബത്തിന്റെ മുന്നിൽ ഒരാളായി നിന്നിട്ട് ജനങ്ങൾക്കിടയിൽ, സുഹൃത്തുക്കൾക്കിടയിൽ വേറൊരാളായി തീരുന്നു. എന്തെന്ത് ഗൂഢമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ആസൂത്രണത്തിന്റെ ഫലമായി ഇവിടെ നടന്നു കഴിഞ്ഞു. നമ്മുടേതായ പ്രവർത്തനം കൊണ്ട് മാത്രം, നമ്മുടേതായ ഇടപെടലുകൾ കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ എത്ര മനുഷ്യന്മാർക്ക് പ്രയാസമുണ്ടായി. ഒരു വേള നമ്മൾ നേർത്ത എന്തോ ഒരു കാര്യമായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക. അതിന്റെ ദുരബന്ധം അതിന്റെ അതിന്റെ പതിന്മടങ്ങായി വർദ്ധിച്ച് മറ്റൊരു സമൂഹത്തിലും മറ്റൊരു ആളുകൾക്കിടയിലുമൊക്കെയായി പ്രചരിപ്പിക്കപ്പെട്ട എന്തെന്ത് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നമ്മൾ ഓർക്കുന്നുണ്ടാവൂല അതൊന്നും, നമ്മൾ മറന്നുപോയിരിക്കുന്നു അതൊന്നും. വളരെ നിസ്സാരമായ കാര്യമെന്ന് കരുതി നമ്മൾ അതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പക്ഷേ അള്ളാഹു പറയുകയാണ്, ഭൂമി ആ നിസ്സാരമായ കാര്യം പോലും, നമ്മൾ മറന്ന കാര്യം പോലും നമുക്ക് നാളെ അപകടകരമായ ഒരവസ്ഥ ഉണ്ടാകാൻ നിമിത്തമായി തീരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത കാര്യം പോലും ഭൂമി ഏറ്റു പറയുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ഭൂമി ഏറ്റു പറയുന്ന ഒരു ദിവസം. അപ്പൊ നമ്മുടെ ജീവിതം വൃഥാവിലല്ല. നമ്മുടെ പ്രധാ പ്രവർത്തനം തന്നിഷ്ടപ്രകാരമായിരിക്കരുത്. നമ്മുടെ വർത്തമാനം പോലും സൂക്ഷ്മതയോടെ ആയിരിക്കണമെന്നുള്ള പാഠമാണ് ഇവിടെ നൽകുന്നത്. സൂക്ഷ്മതയോടെ നൽകുന്ന പാഠമായിരിക്കണം ഇവിടെ നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മാമിൻ അബ്ദിൻ യുസല്ലി ഫീ മൗദിൻ ഇല്ലാ ഷഹിദ ലഹു ദാലിക്കൽ മൗദിഉ യൗമൽ ഖിയാമ. ഒരു അടിമ ഒരു സ്ഥലത്ത് നമസ്കരിച്ചാൽ ആ സ്ഥലം ഖിയാമത്ത് ദിനത്തിൽ അവന്റെ പക്ഷത്തിൽ സാക്ഷിയാകും. നല്ല കാര്യങ്ങൾക്ക് ഭൂമി സാക്ഷിയാകും. നമ്മൾ സുജൂദ് ചെയ്യുന്ന, നമ്മൾ നമസ്കരിക്കുന്ന ഈ ഇടങ്ങളൊക്കെ നമുക്ക് വേണ്ടി സാക്ഷിയാകും. നമ്മുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നതാണെങ്കിൽ. നമ്മുടെ അനുകൂലമായ, നമുക്ക് ഗുണകരമായ കാര്യങ്ങൾക്ക് സാക്ഷിയാവുന്ന അതേ ഭൂമി തന്നെ നമ്മൾ ദുരുദ്ദേശപരമായി ആരാരും അറിയാതെ ഒറ്റക്കോ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ വഴിയോ മോശമായ പ്രവർത്തനങ്ങൾ വല്ലതും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, അതിന് തൗബ ചെയ്തില്ലെങ്കിൽ, അത് അള്ളാഹു തൗബയിലൂടെ പശ്ചാ സ്വീകരിച്ചില്ലെങ്കിൽ, ആ തൗബ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ ഭൂമി അവിടെ നമുക്കെതിരെ സാക്ഷി പറയുമെന്ന് കൂടി നാം മനസ്സിലാക്കുക. വക്കുല്ലു ഖുതുബത്തിൻ തർഫഉഹു ദർജ. നമ്മൾ നമസ്കരിക്കാൻ വരുമ്പോഴുള്ള ഓരോ കാൽവെപ്പിനും പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞിരിക്കെ, നമ്മൾ നടന്നു പോകുന്ന മോശമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ദുരുദ്ദേശപരമായ സമീപനങ്ങൾക്ക് വേണ്ടി നമ്മൾ നടന്നു പോകുന്നത് പോലും നമുക്ക് ദോഷകരമായി തീരും എന്ന് നാം മനസ്സിലാക്കണം. നമസ്കാരത്തിനായി നമ്മൾ വരുന്ന കാലടിപ്പാദങ്ങൾ അല്ലെങ്കിൽ അതുപോലും അടയാളപ്പെടുത്തുകയും പ്രതിഫലമായി ദർഗകളായി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുവെങ്കിൽ, നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇടങ്ങളിലേക്ക് അത് മോശം പ്രവർത്തനമാണെങ്കിൽ ആ ഇടങ്ങൾ പോലും നമുക്കെതിരെ സാക്ഷിയാകും എന്ന് കൂടി നാം മനസ്സിലാക്കുക. ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ലാ യസ്മഉ മദാ സൗത്തിൽ മുഅദ്ദിനി ജിന്നും വലാ ഇൻസും വലാ ശൈഉൻ ഇല്ലാ ശഹിദ ലഹു യൗമൽ ഖിയാമ. മുഅദ്ദിൻ ഇവിടുന്ന് ബാങ്ക് വിളിക്കുകയാണ്. ഇപ്പോ ബാങ്ക് വിളിച്ചു. ഓരോ അഞ്ചിനെ ഓരോ നമസ്കാരത്തിന് മുന്നോടിയായും ബാങ്ക് വിളിക്കപ്പെടുന്നു. മുഅദ്ദിൻ വിളിക്കുന്ന ബാങ്ക് ബാങ്ക് വിളി മുഅദ്ദിന്റെ ബാങ്ക് വിളി കേട്ടുകൊണ്ടിരിക്കുന്ന, ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യനാവട്ടെ, ജിന്നാവട്ടെ, മറ്റേതൊരു വസ്തുവുമാവട്ടെ, അവ അവയൊക്കെ തന്നെയും ഖിയാമത്ത് ദിനത്തിൽ അവന്റെ പക്ഷത്ത്, മുഅദ്ദിന്റെ പക്ഷത്ത് സാക്ഷിയാകും, മുഅദ്ദിന് വേണ്ടി സാക്ഷിയാകുമെന്നും കൂടി പ്രവാചകൻ പറഞ്ഞിരിക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾ എത്ര നിസ്സാരമായിരുന്നാൽ പോലും, എത്ര ചെറുതായിരുന്നാൽ പോലും അത് നഷ്ടപ്പെട്ടു പോകുന്നില്ല. നല്ലതാണെങ്കിൽ. തെറ്റാണെങ്കിൽ അത് ശിക്ഷിക്കപ്പെടാതെയും ഇരിക്കില്ല, തൗബ ചെയ്യാത്തവനാണെങ്കിൽ എന്ന് കൂടി നാം മനസ്സിലാക്കുക. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വാന്തിർ അശീറത്തക്കൽ അഖറബീൻ, നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്ക് വേണ്ടി നിങ്ങൾ ഈ ദാവത്ത് സംരംഭം നിർവഹിക്കൂ എന്ന് അള്ളാഹു കൽപ്പിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജബലു സഫ, സഫാ കുന്നിന്റെ ചെരുവിലേക്ക് കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് നമുക്കറിയാം ഇസ്ലാമിന്റെ സന്ദേശം പറഞ്ഞു, പരലോകമുണ്ടെന്ന സത്യം പറഞ്ഞു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അബൂലഹബ് പ്രതികരിച്ചു, അട്ടഹസിച്ചു. തബ്ബല്ലക്, നിനക്ക് നാശമുണ്ടാവട്ടെ എന്ന് അബൂലഹബ് അട്ടഹസിച്ച ആ സ്ഥലം ജബലു സഫ, സഫയുടെ ഓരം, ആ സഫയുടെ ഓരം നാളെ അബൂജഹലിനെതിരെ സാക്ഷിത്വം സാക്ഷി പറയും. അബൂലഹബിനെതിരെ നാളെ സാക്ഷി പറയാൻ ജബൽ സഫ ഉണ്ടാകുമെന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ ഒരുപാട് ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാം. ഈ കാലത്ത് തന്നെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഒരുപാട് ഭരണാധികാരികൾ ആളുകളെ കൊന്നൊടുക്കിയത്, ഗ്യാസ് ചേമ്പറിൽ വെച്ച് ലക്ഷക്കണക്കിന് ആളുകളെ കുരുതി കൊടുത്ത മനുഷ്യൻ ഹിറ്റ്ലർ പോലെയുള്ള ആളുകളുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. ഫിർഔനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഹമാനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവരൊക്കെ അധികാരത്തിന്റെ മുമ്പിൽ തന്നെ കീഴടക്കാനും തന്നെ ഒതുക്കാനും തന്നെ നിയന്ത്രിക്കാനും ആരുമില്ല എന്ന വിശ്വാസത്തിന്റെ പുറത്ത് അവർക്കിഷ്ടമില്ലാത്തവരെ കൊന്നൊടുക്കിയവർ, അവർക്ക് ഇഷ്ടമില്ലാത്തവരെ ആക്രമിച്ചവർ, ആൺകുട്ടികൾ ജനിക്കരുത് എന്ന് തീരുമാനിച്ച് ജനിച്ചു കൊണ്ടിരിക്കുന്ന ആൺകുഞ്ഞിനെ കൊന്നൊടുക്കിയ ഫറോവ, കൊന്നൊടുക്കിയ ഫറോവ, അങ്ങനെ ഒരുപാട് അക്രമകാരികൾ ഇവിടെ ജീവിച്ചു. അതിനൊക്കെ സാക്ഷി പറയാൻ, അതൊക്കെ ഈ ഭൂമുഖത്ത് നിന്നാണ് നടന്നത് എങ്കിൽ ആ അതിനൊക്കെ സാക്ഷി പറയാൻ ഈ ഭൂമിയുടെ ആ പ്രദേശങ്ങൾ ആ പ്രദേശങ്ങൾ തയ്യാറാകുന്ന ഒരവസ്ഥ രംഗത്ത് വരുന്ന ഒരു അവസ്ഥ വരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പറയുകയാണ്, ഇത്തഖു ദുൽമ ഫഇന്ന ദുൽമ ളുലുമാത്തും യൗമൽ ഖിയാമ. അന്യായത്തെ സൂക്ഷിക്കണം നിങ്ങൾ കേട്ടോ. അന്യായം ഖിയാമത്ത് നാളിൽ ഇരുട്ടുകളായി കൊണ്ട് വന്നു ഭവിക്കും. നമ്മൾ ഓരോരുത്തരും അന്യായത്തെ, ന്യായത്തിനപ്പുറമുള്ളതിനെ, അള്ളാഹുവിന്റെ കൽപ്പനക്കപ്പുറമുള്ളതിനെ, അതിരിനപ്പുറമുള്ളതിനെ സൂക്ഷിച്ചില്ല എങ്കിൽ നാളെ ഇരുട്ടുകളായി ശിക്ഷയായി അത് നമ്മുടെ നേരെ ഭവിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ തഹസബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അന്യായം ചെയ്യുന്നവരെ, അക്രമം ചെയ്യുന്നവരെ, അനീതി ചെയ്യുന്നവരെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് തോന്നരുതേ, അങ്ങനെ നിങ്ങൾ കരുതരുതേ, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കരുതേ. ആ അന്യായങ്ങളൊക്കെ തന്നെയും നമ്മുടെ മുമ്പിൽ ഹാജരാക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അള്ളാഹു. ഭൂമി അത് ഏറ്റുപറയുമെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. മാത്രമല്ല, അവസാനിച്ചില്ല, ഇനിയുമുണ്ട്. ഇനിയും നമ്മൾ തന്നെ നമുക്ക് എതിരെ സാക്ഷിയായിപ്പെടും എന്നും കൂടി ഖുർആൻ സൂചിപ്പിക്കുകയാണ്. നോക്കൂ, യുനബ്ബഉൽ ഇൻസാനു യൗമഇദിൻ ബിമാ ഖദ്ദമ വഅഖറ. അന്നേ ദിവസം, അതായത് ഖിയാമത്ത് നാളിൽ മനുഷ്യൻ മുൻകൂട്ടി ചെയ്തതിനെ പറ്റിയും നീട്ടിവെച്ചതിനെ പറ്റിയും അവന് വിവരമറിയിക്കപ്പെടും. അവൻ മുൻകൂട്ടി ചെയ്തു വച്ചതും അവൻ പിന്നീട് ചെയ്യാൻ വെച്ചതുമായ കാര്യങ്ങളൊക്കെ തന്നെയും അവന് അറിയിക്കപ്പെടുന്ന ദിവസമാണ് യൗമുൽ ഖിയാമ. ബലിൽ ഇൻസാനു അലാ നഫ്സിഹി ബസീറത്തുൻ. തന്നെയുമല്ല, തൻ മനുഷ്യൻ തനിക്കെതിരിൽ തനിക്കെതിരിൽ തന്നെ ഒരു തെളിവായിരിക്കും. നമുക്കെതിരിൽ നാം തന്നെ തെളിവാകുകയാണ്. നമുക്കെതിരിൽ നാം തന്നെ തെളിവായി വരുന്ന ദിവസമാണ്. സത്യത്തിന്റെ, നീതിയുടെ ഒരന്നേ അശേഷം കളങ്കമില്ലാത്ത, മറ്റാരുടെയും ദുസ്വാധീനം കൊണ്ട് ദുസ്വാധീനം മൂലം ലംഘിക്കപ്പെടാത്ത ഒരു വലിയ ഒരു സത്യം, ഒരു നിയമം അവിടെ നടപ്പാക്കാൻ പോകുന്നു. ആ നിയമത്തിന്റെ മുന്നിൽ നമുക്ക് തന്നെ നാം എതിരായി നിൽക്കേണ്ടുന്ന അവസ്ഥ വരും. വലൗ അൽഖാ മാദിറ, അവൻ എത്ര ഒഴികഴിവുകൾ സമർപ്പിച്ചാലും ശരി, അവൻ എത്ര ഇല്ലാ കഥകൾ പറയാൻ ശ്രമിച്ചാലും ദുനിയാവെന്ന് കളവ് പറഞ്ഞ് പലരെയും കള്ളസാക്ഷിയായി കൊണ്ടുവന്ന് പലരുടെയും പിന്തുണയോടെ ജയ്യാരവങ്ങളോടെ മുദ്രാവാക്യം വിളിച്ച് അട്ടഹസിച്ച് പോകുന്ന വീരശൂര പരാക്രമങ്ങളൊന്നും തന്നെ അവിടെ നടക്കുകയില്ല എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. എല്ലാ ഒഴികഴിവുകളും എല്ലാ സ്വാധീനങ്ങളും അവിടെ ഇല്ലാതെയായി പോവുകയും അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ തന്നെ എനിക്കെതിരെ സാക്ഷിയാകപ്പെടുകയും ചെയ്യും. ഭൂമി സാക്ഷിയാവുന്നു, ഞാൻ തന്നെ എനിക്കെതിരെ സാക്ഷിയാവുന്നു. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബാ. നീ നിന്റെ ഗ്രന്ഥം വായിച്ചു നോക്കുക. നമ്മുടെ പ്രവർത്തനങ്ങൾ അടങ്ങിയ ഗ്രന്ഥം, രേഖ നമുക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെടും. അതൊന്ന് വായിച്ചു നോക്കുക. നിന്നെ സംബന്ധിച്ചിടത്തോളം കണക്ക് നോക്കാൻ നീ തന്നെ മതി, ധാരാളമായി നീ തന്നെ മതി, മറ്റൊന്നും വേണ്ട.
നിന്റെ ഓരോ പ്രവർത്തനങ്ങളും നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത വിധത്തിൽ തെളിവുകളായി ഹാജരാക്കപ്പെടുന്ന ഒരു നാൾ വരാനിരിക്കുന്നു. ഭൂമി നമുക്കെതിരെ സാക്ഷിയാകും. നേരത്തെ സൂചിപ്പിച്ച് നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ അള്ളാഹു നമുക്കെതിരെ സാക്ഷിയാകും, ഭൂമി നമുക്കെതിരെ സാക്ഷിയാകും. ഇപ്പോഴിതാ നമ്മൾ തന്നെ നമുക്കെതിരെ സാക്ഷിയാകും. അവസാനിച്ചില്ല. സൂറത്തുൽ ഗാഫിറിൽ പറയുകയാണ്, യൗമ ലാ യൻഫഉൽ ളാലിമീന മഅ്ദിറതുഹും വലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ. അതായത് അക്രമികൾക്ക് അവരുടെ ഒഴികഴിവ് പ്രയോജനപ്പെടുത്താത്ത ദിവസം, പ്രയോജനപ്പെടാത്ത ദിവസം അ- അവർക്കാവുന്നു ശാപം, അവർക്കാവുന്നു ചീത്ത ഭവനം. എല്ലാ തരികിടകളും ദുനിയാവിൽ നടക്കും. ഇത്തിരി സ്വാധീനമുണ്ടെങ്കിൽ, ഇത്തിരി അധികാരമുണ്ടെങ്കിൽ, ഇത്തിരി പ്രൗഢിയുണ്ടെങ്കിൽ ഇവിടെ പലതും നടക്കും, പലതും ന- നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെയും നിസ്സഹായമായി പോകുന്ന, അതിനൊന്നും അതിനൊന്നും ഒരു വിലയുമില്ലാത്ത, ഒരു സ്വാധീനവുമില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഒരു ഒഴികഴിവും നമുക്ക് ഫലം ചെയ്യില്ല. എന്നിട്ട് പറയുകയാണ് സൂറത്ത് യാസീനിൽ നമുക്കറിയാം, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്ന് നാം അവരുടെ വായകൾക്ക് മുദ്ര വെക്കും. ഞാനിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ വായ, എന്റെ സംസാരം ചുണ്ടുകളിലൂടെ നാവിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ശബ്ദം പുറപ്പെടുന്ന സംവിധാനം എനിക്ക് നൽകിയത് അള്ളാഹുവാണ്. മനുഷ്യർക്ക് ആ രീതിയിൽ ആശയവിനിമയം നടത്താനുള്ള ഭാഷ, ശബ്ദമൊക്കെ നൽകിയത് അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് ഈ നായ നാവിനെ, ഈ ചുണ്ടുകളെ ബന്ധിപ്പിക്കാനും നമ്മുടെ ഇതേപോലെയുള്ള ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളെ കൊണ്ട് നമുക്കെതിരിൽ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായി സംസാരിപ്പിക്കാനും കഴിയും. ഒരു സംശയം അതിന് വേണ്ട. ഖുർആൻ പറയുകയാണ്, അവരുടെ വായകൾക്ക് നാം മുദ്ര വെക്കും, അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും, അവർ പ്രവർത്തിച്ചതിനെ പറ്റി അവരുടെ കാലുകൾ സാക്ഷ്യം വഹിക്കും. ഇപ്പൊ നാവ് കൊണ്ട് ചുണ്ടുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ, എനിക്ക് ശബ്ദിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ ഇതിനെ മുദ്ര വെക്കാൻ അള്ളാഹുവിന് എളുപ്പം കഴിയും. ആ അള്ളാഹു തന്നെ കയ്യിനെയും കാലിനെയും കണ്ണിനെയും മുഖത്തെയും ശരീരത്തിന്റെ എല്ലാം എല്ലാം ഒരുക്കി തന്നെ സംവിധാനിച്ച അള്ളാഹുവിന് അവയെ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഭൂമി സാക്ഷി, നാം നാം തന്നെ സാക്ഷി, നമ്മുടെ അവയവങ്ങൾ സാക്ഷി. സൂറത്ത് ഫുസ്സിലത്തിൽ പറയുന്നു, ഹത്താ ഇദാ മാ ജാഊഹാ ഷഹിദ അലൈഹിം സമൂഹും അബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അങ്ങനെ അവർ അതിനടുത്ത് വരുമ്പോൾ അവരുടെ കേൾവിയും കാഴ്ചയും അഥവാ ചെവിയും കണ്ണും തൊലികളും അവർ പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി അവർക്കെതിരിൽ സാക്ഷി പറയും. നമ്മുടെ കണ്ണ് എന്തൊക്കെ കണ്ടു, കാണാൻ പാടില്ലാത്ത എന്തൊക്കെ കണ്ടു, ചെവി കാണാൻ പാടില്ലാത്ത എന്തൊക്കെ കേട്ടു, കേട്ടു മറന്ന് പോയ കാര്യങ്ങളൊക്കെ തന്നെയും ചെവി സാക്ഷിയായിക്കൊണ്ട് പറയപ്പെടും, കണ്ണ് സാക്ഷിയായിക്കൊണ്ട് പറയപ്പെടും. മാത്രമല്ല തൊലികളും, നമ്മുടെ തൊലികളും സാക്ഷിയായിക്കൊണ്ട് പറയപ്പെടും. വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ ഖാലൂ അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈ. നിങ്ങൾ എന്തിനാണ് നമുക്കെതിരിൽ സാക്ഷി പറയുന്നത് എന്ന് നാം തന്നെ അതിനോട് പറയുക, ചോദിക്കുക. നമ്മൾ ചോദിക്കുക, കണ്ണിനോട്, കാതിനോട്, കൈകളോട്, കാലിനോട് ചോദിക്കും, എന്തിനാ എനിക്കെതിരിൽ സാക്ഷി പറയുന്നത്? അപ്പോ അത് പറയുന്നതാണ്, തൊലി പറയും, അവ പറയും, എല്ലാ അള്ളാഹുവിനോട് ബോധ്യപ്പെടുത്തും. എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വസ്തുക്കളെ കൊണ്ടും സംസാരിപ്പിക്കാൻ കഴിവുള്ള അള്ളാഹു നമ്മളെ കൊണ്ടും സംസാരിപ്പിച്ചിരിക്കുന്നു എന്ന് മറുപടി പറയും. നമുക്കെതിരെ നമ്മുടെ തൊലി, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ കൈ, നമ്മുടെ കാല് ഒക്കെയും ഒക്കെയും സാക്ഷി പറയും. വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിൽ പറയുന്നു, യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅൈദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അവരുടെ നാവും അവരുടെ കൈകളും അവരുടെ കാലുകളും അവർക്കെതിരായി സാക്ഷി പറയുന്ന ദിവസമാകുന്നു അത്. എങ്ങനെയോ ജനിച്ച് എങ്ങനെയോ ജീവിക്കേണ്ടവരല്ല നമ്മൾ, എങ്ങനെയോ മരിച്ചു പോകുന്നവരുമല്ല നമ്മൾ. വ്യക്തമായ ആസൂത്രണം നമ്മുടെ ജനനത്തിനും നമ്മുടെ ജീവിതത്തിനുമുണ്ട്, നമ്മുടെ മരണത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അള്ളാഹു അതിന് സാക്ഷിയാണ്, ഭൂമി അതിന് സാക്ഷിയാണ്, നമ്മൾ അതിന് സാക്ഷിയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നമുക്കെതിരെ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. ഉറപ്പായും സംഭവിക്കുന്ന ഒരു കാര്യം മുൻകൂട്ടി നമ്മെ അറിയിച്ചിരിക്കുകയാണ് അള്ളാഹു. ഒരുപാട് വചനങ്ങളിലൂടെ, പ്രവാചകൻ ഒരുപാട് നിർദ്ദേശങ്ങളിലൂടെ ഇക്കാര്യം നമ്മെ ബോധ്യപ്പെടുത്തി നമ്മളത് അറിഞ്ഞിരിക്കുന്നു.
എന്നിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ, ശുദ്ധീകരിക്കാൻ, സംസ്കരിച്ചെടുക്കാൻ ഇത്തരം ചില പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ നമുക്ക് കഴിയാതെ പോവുകയാണെങ്കിൽ നാളെ അവിടെ വെച്ച് വിരൽ കടിച്ച്, കൈ കടിച്ച്, തല കുനിച്ച് അള്ളാഹുവിനോട് റബ്ബേ എന്നെ ഒരിക്കൽ കൂടി ദുനിയാവിലേക്ക് തിരിച്ചയക്കൂ, ഇതൊക്കെ മനസ്സിലാക്കി ഇനി ഞാൻ നല്ലവനായി ജീവിക്കാമെന്ന് കെഞ്ചി പറയുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് ഖുർആൻ പറയുന്നു. അത്തരമൊരു സന്ദർഭത്തിൽ ഇനിയൊരു അവസരം നമുക്ക് കിട്ടുകയില്ല. ആ അവസരം ഇവിടെ ഇതാ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപയോഗപ്പെടുത്തണം. വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ, പ്രവാചക വചനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മെ സംസ്കരിച്ചെടുക്കാൻ നാം മുന്നോട്ട് വരുന്നില്ല എങ്കിൽ നഷ്ടകാരികളുടെ കൂട്ടത്തിലായിരിക്കും നമ്മൾ പെടുക. അത്തരം പ്രയാസങ്ങളിൽ നിന്ന്, അത്തരം നഷ്ടകാരികളുടെ ആയിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.